ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് തമ്പനയിൽ കണ്ടിട്ടുള്ള കുറേ പേർക്ക് കാര്യം മനസ്സിലായിണ്ടാവും. ഇനി നമുക്ക് വേണ്ടത് വെറും 10,000 രൂപയാണ്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഷെൽട്ടറിന് വേണ്ടിയിട്ടുള്ള ആ ഒരു അഡ്വാൻസിലേക്കുള്ള പേയ്മെന്റിലേക്ക്. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം കുറേ പേരുടെ പ്രാർത്ഥനയും കുറേ പേരുടെ സഹായവും കുറേ പേര് നമുക്ക് ഇപ്പോൾ പേഴ്സണലി കുറേ പേര് മെസ്സേജ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. എന്തായാലും വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ ഇന്നലെ ഒരു വാട്സപ്പിന്റെ ഗ്രൂപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഒരിക്കലും വിചാരിച്ചില്ല നമുക്ക് ഇത്രത്തോളം അത് സക്സസ് ആവുമെന്ന്. കാരണം നമ്മൾ ശരിക്കും വെറുതെ ഒരു ഇതിന് വേണ്ടി ഞാൻ തുടങ്ങിയതാണ്. പക്ഷേ നമുക്ക് ഇപ്പോൾ ഒരു, എനിക്ക് തോന്നുന്നു ഒരു 340 അല്ലെങ്കിൽ 360-ഓ എത്രയും കൂടെ മെമ്പേഴ്സ് നമുക്ക് ഇപ്പോൾ നിലവിലായി. അപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ശരിക്കും ഇന്നലെ വൈകിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഇതാക്കിയപ്പോൾ ഇന്നേക്ക് ഒരു 100 പേരോ അത്രയ്ക്കൊക്കെ ആവുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല ഉണ്ടായേ. തകിടം മറിഞ്ഞ് ഇന്നത്തേക്ക് നോക്കിയപ്പോൾ നല്ലൊരു ഫാമിലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല, എന്താ പറയുക, കുറേ അമ്മമാരുണ്ട് അതിൽ, കുറച്ച് ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, അച്ഛൻ്റെ സ്ഥാനത്തുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ അവരുടെ എക്സ്പീരിയൻസും അതുപോലെ കുറേ കാര്യങ്ങൾ, കുഞ്ഞുമക്കളുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് അതിൽ മെയിനായിട്ട് നമ്മളുടെ ഈ ഒരു പിള്ളേരെ കാര്യം പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു പ്രത്യേക ഒരു ഊർജം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന പലരും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ അവർക്കറിയാം എന്താണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ പിള്ളേരുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ ഷോർട്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് മെയിൻ വീഡിയോ ലോങ് വീഡിയോയിലാണ് നമ്മൾ പിൻ ചെയ്തേക്കണേ. ഈ വീഡിയോയുടെ താഴെ ഞാൻ ഇതാണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് എന്ന് പറഞ്ഞിട്ട് കമൻറ്റായിട്ട് ഞാൻ ഇടാം, ലിങ്കായിട്ട് ഞാൻ ഇടാം. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ ജോയിൻ ചെയ്യാൻ പറ്റാവുന്ന ആൾക്കാരൊക്കെ ജോയിൻ ചെയ്യുക. പിന്നെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, താല്പര്യമില്ലാത്ത ആൾക്കാർ ഒരിക്കലും ജോയിൻ ചെയ്യരുത്. താല്പര്യമില്ലാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനോട്, ഈ കുഞ്ഞുമക്കളോട് താല്പര്യമുള്ള ആൾക്കാർ മാത്രം. കാരണം നമുക്ക് ആ ഗ്രൂപ്പിലെ ഈ കുഞ്ഞുമക്കളോടുള്ള താല്പര്യമുള്ള ആൾക്കാർ സംസാരിക്കണ ആ ഒരു അത് എത്രത്തോളം ഇതിലാണ്, എത്രത്തോളം ഡീപ്പാണ്, അല്ലെങ്കിൽ എത്രത്തോളം കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, അതൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് മാത്രമേ അത് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനോട് താല്പര്യമില്ലാത്ത ആൾക്കാർ നിന്ന് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ തലയ്ക്ക് ഓളം വെട്ടാവും, കാര്യം പറയാലോ. കാരണം ഇത് അത്രയും ക്രേസുള്ള ആൾക്കാർ ഉള്ള ഒരു ഫാമിലിയാണ്, ഗ്രൂപ്പിലല്ല ഒരു ഫാമിലിയാണ്. കുറേ അമ്മമാരും പിന്നെ നമ്മളെ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇത്ര അധികം നല്ല ഇച്ചിരി എന്താ പറയുക നല്ല നല്ല ഫാമിലി ആയിട്ടുള്ള ആൾക്കാരാണ് അതിൽ ഉള്ളത്. അപ്പോൾ എന്തായാലും <coughs> ഒത്തിരി സന്തോഷം നമുക്കിങ്ങനെ കാണണേൽ. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം, നമുക്ക് നമ്മുടെ അഡ്വാൻസ് പേയ്മെൻറ്റിലേക്ക് നമുക്ക് ഇനി വെറും 10,000 രൂപയും കൂടെ ആവശ്യമുള്ളൂ. തീർച്ചയായിട്ടും എനിക്കറിയാം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതും നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് വിജയകരമാക്കും എനിക്ക് നല്ലൊരു ഹോപ്പുണ്ട്. കാരണം നമ്മൾ എത്രയായിരുന്നു നിന്ന് ഇനി ഇതിലേക്ക് എത്തിപ്പെടാൻ നിങ്ങൾ ഓരോരുത്തരാണ് കാരണം. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ എന്താ പറയുക, മെയിനായിട്ടുള്ളൊരു കാര്യം, എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി. കാരണം അത്രയും സന്തോഷത്തിലാണ്. കാരണം നമ്മൾ നാളെ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് പോവാണ്. നമ്മൾ അവരോട് കുറച്ച് എക്സ്റ്റെൻഡ് നമ്മൾ ചോദിക്കും. സമ്മതിക്കുമെന്ന് അറിയില്ല, എന്നാലും നമ്മളൊരു 4-5 മാസം എക്സ്റ്റെൻഡ് ചോദിക്കണം. കാരണം നമുക്ക് ഇനി ഉണ്ടാക്കുന്ന എമൗണ്ട്, കുഞ്ഞുങ്ങളുടെ ആ ഷെൽട്ടറിലേക്ക് ഇനി വേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് 20 ലക്ഷമാണ്. ആ 20 ലക്ഷം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഓരോ സബ്സ്ക്രൈബേഴ്സ്, നമുക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്, 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് മൊത്തം ഒരു 100 ഇട്ട് കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമുള്ളൂ. പക്ഷേ എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരല്ല. നമുക്ക് റെഗുലറായിട്ട് ഒരു 5000 പേര് അത്രയാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ. അപ്പോൾ നമ്മളെന്തായാലും 20 ലക്ഷം നമ്മൾ കടക്കും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകണേ. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരുണ്ട്, കൂടെ ഉണ്ട്, നമുക്കറിയാം. അപ്പോൾ നമ്മുടെ പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം, നമ്മുടെ ഗോപൂട്ടൻ എവിടെ? ഗോപൂട്ടനെ ഇന്ന് ഒരു കുഞ്ഞൊരു സർജറി ഉണ്ടായിരുന്നു കേട്ടോ. സർജറി അല്ല, ഒരു അവൻ്റെ കയ്യിൽ നമ്മൾ കമൻറ്റും ശ്രദ്ധിച്ചായിരുന്നു. അവൻ്റെ കയ്യിൽ ലെഫ്റ്റ് ലെഗിൽ ഒരു മുഴ, ഒരു ജെല്ല് ടൈപ്പായിട്ടുള്ളൊരു മുഴ. അപ്പോൾ അത് ഇന്ന് എടുക്കാനായിട്ട് വന്നേ. ഗോപും കൂടി വാ. അതേ പിന്നെ ആശാന് പുറത്തേക്ക് ഇറങ്ങാൻ നല്ല മടിയാ, അങ്ങോട്ട് വാ. ആ ദേ ഈ ഒരു സംഭവം കണ്ടോ, ഈ ഒരു ജെല്ല് കണ്ടോ? അത് വേറെ ഒന്നും കൊണ്ടല്ല, കുഞ്ഞിന് ഇപ്പോൾ കാലിന് വയ്യാത്ത കാരണം കൊണ്ട് കയ്യിലാണ് മൊത്തം കളി. അപ്പോൾ കൈ പ്രഷർ കൊടുത്ത് കൊടുത്ത് ആ ഒരു സംഭവം എന്തൊരു തരം ഫ്ലൂയിഡ് ഇന്ന് കയറി. അപ്പോൾ കുറച്ച് നാളായി ഉണ്ട് കയറിയിട്ട്. അപ്പോൾ ഇത് ഇത്ര വലിയ കുഴപ്പമുണ്ടായില്ല. പക്ഷേ ഇന്നത്തേക്ക് നോക്കിയപ്പോൾ നല്ല വീർമത ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വേഗം ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ച് വേഗം തന്നെ നമ്മൾ ആ ഫ്ലൂയിഡ് വലിച്ചെടുത്ത് കളഞ്ഞു. ഇപ്പോൾ ദേ ഈ ഒരു വീർമത നിൽക്കുന്നത് കുറച്ചൊരു ഇറച്ചി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് എടുക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഇനി ഡോക്ടർ പറഞ്ഞത് അതിനി എന്തെങ്കിലും വല്ല വിഷയം വരാണെങ്കിൽ, ഭാവിയിൽ വിഷയം വരാണെങ്കിൽ നമുക്കത് ഓപ്പൺ സർജറി ചെയ്തിട്ട് അതിന് കാര്യങ്ങൾ ചെയ്യാം എന്നാണ് പറഞ്ഞത്. പക്ഷേ വരില്ല എന്ന് പറയണു. വന്നാൽ തന്നെ നമ്മളപ്പം തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. കാരണം ഇത് വേറെ പ്രശ്നങ്ങൾ വരാണ്ടിരിക്കാം. കാരണം കുഞ്ഞിന് രണ്ട് കൈയും കൂടെ ഇല്ല, രണ്ട് കൈയല്ലേ ഉള്ളൂ, ബാക്കിലെ കാല് രണ്ടും വർക്കിംഗ് അല്ല. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ വേഗം തന്നെ കാര്യങ്ങൾ ചെയ്യും. കാരണം കുഞ്ഞിനൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അതെ, ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് പറഞ്ഞിരുന്നേ ചെയ്യണ നോക്കിയാൽ നമ്മുടെ പാപ്പു എന്തിനാ നീ ചെയ്യണേ? ഇത് എന്തൊരു ചിക്കൻ്റെ ലെഗ് പീസ് ആക്കി കടിച്ച് ഇതാക്കാനായിട്ട് വേണോ വേണോ? പിന്നെ പാപ്പുവിനെ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു കേട്ടോ. പാപ്പുവിനെ ഞങ്ങൾ കൊടുക്കാൻ പോവാണ്. ഞങ്ങൾക്ക് ആർക്കും വേണ്ട പാപ്പുവിനെ, അല്ലേ? ഞങ്ങൾക്ക് ആർക്കും വേണ്ട. ഇപ്പോൾ കണ്ണെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നശിപ്പിക്കുക, നല്ല കുറുമ്പായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ, അല്ലേ പാപ്പുവാ? ആ അല്ലേ?
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷത്തിലാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഇതാക്കണേ. നിങ്ങൾക്ക് അറിയാൻ പറ്റും, കാരണം നമ്മൾ എത്ര ബിഗ് സീറോ എന്നാണ് നമ്മൾ ഈ ഒരു എമൗണ്ടിലേക്ക് എത്തിയത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി വേണ്ടത് വെറും 10,000 രൂപയും കൂടി ഉള്ളൂ നമ്മുടെ കുഞ്ഞുമക്കളുടെ ഷെൽട്ടറിൻ്റെ അഡ്വാൻസിൻ്റെ പേയ്മെൻറ്റിന്. അപ്പോൾ ഇന്ന് രാത്രിയും കൂടെ നമുക്ക് സമയമുണ്ട്. ഇന്ന് രാത്രിക്കുള്ളിലെ അഡ്വാൻസ് ആയി കഴിഞ്ഞാൽ ഉടനടി നമ്മൾ നാളെ തന്നെ അവരോട് പോയി സംസാരിച്ച് കാര്യങ്ങളാക്കി കുറച്ചൊരു സമയം കൂടി നമ്മൾ ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞ് കാര്യങ്ങൾ ചെയ്യാനാണ്. പിന്നെ മെയിനായിട്ടൊരു കാര്യം, നമ്മൾ ടോമിച്ചനെ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചില്ല എന്നിട്ട് ഭയങ്കര പരാതി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ടോമിച്ച ഇവിടെ ഉണ്ട് കേട്ടോ. ടോമിച്ച നല്ല ഹാപ്പി ആയിട്ട് ഇവിടെ ഉണ്ട്. ഇതേ കണ്ടോ. പിന്നെ നമ്മൾ കണ്ടോ എടുക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, കൂട്ട കൊരയാണ് എല്ലാവരും കൂടെ. കാരണം അവനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂട്ട കൊര കുറച്ചുകൊണ്ടിരിക്കും. അപ്പൊ എന്തായാലും ജസ്റ്റ് ഒന്ന് നമുക്ക് എടുക്കാം. നമുക്ക് എന്നിട്ട് ഉള്ളിലേക്ക് വരാം. വേറെ ആരുമല്ല കുറച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അതെ, നമ്മുടെ ഗോപുവാണ് ഈ കുറച്ചുകൊണ്ടിരിക്കുന്നത്. വാ കയറ്. അതെ, നമ്മുടെ ടോമിച്ചന്റെ കണ്ണ് അതുപോലെ ചെവിയും എല്ലാം. ആ എന്താണ് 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 എന്താണ്? ആരെവിടെ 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 ആരെവിടെ? ഭയങ്കര കുശുമ്പാണ്. ഇപ്പൊ നമ്മുടെ ഗോപുവിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാലോ, നല്ല കുശുമ്പാണ്. ഒരാളെ വേറെ എടുക്കാനും സമ്മതിക്കില്ല, ഒരാളെ വേറെ സ്നേഹിക്കാനും നല്ല. പക്ഷെ ആ ഒരു സംഭവം നമ്മുടെ ടോമിച്ചനില്ല കേട്ടോ. ടോമിച്ചൻ അങ്ങനെ ഒന്നുമില്ല അല്ലേ ടോമിച്ച? അല്ല, നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഒരാളെ സ്നേഹിക്കാൻ കിട്ടിയാൽ മതി. ആരെവിടെ? ആ നിങ്ങളെ പോലെ ഒരാളെന്നില്ല ഇത്. പിന്നെ ഇന്നലത്തെ വീഡിയോയില് പറഞ്ഞപ്പോ നമ്മളെ 2-3 പേര് വിളിച്ച് പറഞ്ഞു കേട്ടോ, പിള്ളേരെ ആരെയും ഷെൽട്ടറിലേക്ക് കൊണ്ടുപോകണ്ടാണ്. ഷെൽട്ടറിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ല മമ്മി പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരും ഉണ്ടാവില്ല, മക്കളെല്ലാവരും ഒറ്റയ്ക്കാവും. അപ്പോൾ നമ്മൾ വിചാരിച്ചേക്കണത് ഇപ്പൊ നിലവിൽ എന്താണ് എന്താ ഇപ്പൊ നമ്മൾ നിലവിൽ വിചാരിച്ചേക്കണത് മക്കളെല്ലാവരും ഇവിടെ ആകെ കൂടി നമ്മുടെ കൊക്കോ മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാവരും നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകും. പിന്നെ കുറേ പേർക്ക് തെറ്റിദ്ധാരണയുണ്ട്, നമ്മളെ എല്ലാവരും അവിടെയാക്കി നമ്മളിങ്ങോട്ട് ഞാൻ രാത്രി ഇവിടേക്ക് വീട്ടിലേക്ക് വരും, അങ്ങനെ ഒരു ഇതാണ്. അങ്ങനെ ഒരിക്കലുമല്ല, നമ്മളെ പിള്ളേരെ കൂടെ അവിടെ ഉണ്ടാവും അല്ലേ ടോമിച്ചാ? ടോമിച്ച ഉണ്ടാവില്ല അവിടെ? ഞങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളവിടെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ വീടടക്കമുള്ള പ്ലോട്ട് നമ്മൾ നോക്കിയത്. അപ്പോൾ ആ ഒരു പ്ലോട്ട് തന്നെയാണ് ഇപ്പോൾ, അങ്ങനത്തെ ഒരു പ്ലോട്ടാണ് നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. അപ്പോൾ നമ്മൾ 24 hours അവിടെ ഉണ്ടാവും. അപ്പോൾ റെസ്ക്യൂ ആണെങ്കിലും റെസ്ക്യൂ കഴിഞ്ഞിട്ട് നമ്മളെ പിള്ളേരൊക്കെ നോക്കാനായിട്ട് ഞാനും എൻ്റെ സുഹൃത്ത് അവിടെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും അതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ഇനി ടോമിച്ചിനെ കാണിച്ചില്ലെന്ന് പറയരുത്. ഇതേ നമ്മുടെ ടോമിച്ച ഇവിടെ ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വേഗം തന്നെ വരാം നല്ലൊരു ഹാപ്പി ന്യൂസായിട്ട്. കാരണം ഇത് തന്നെ വലിയൊരു ഹാപ്പി ന്യൂസാണ്. ഇന്ന് രാത്രി കൊണ്ട് നമുക്ക് ആ ഒരു എമൗണ്ട് വരും എന്ന് നല്ലൊരു പ്രതീക്ഷയോടെ തന്നെയാണ് മുന്നോട്ട് പോണേ. അപ്പോൾ അഡ്വാൻസ് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നാളെ നമ്മുടെ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വേഗം തന്നെ വരാം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ തന്നെ വരെ ബൈ.